ഹലോ, എല്ലാവർക്കും നമസ്കാരം. കുറേ ദിവസമായി ഒരു വീഡിയോ ചെയ്യണം ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. അപ്പം ഇന്ന് ഞങ്ങൾ വെറുതെ വീട്ടിലിരുന്നപ്പോൾ സ്കൂളൊക്കെ അടച്ചതല്ലേ, അപ്പം അങ്ങനെ ഞങ്ങൾ എന്താക്കി ഒരു ചെറിയൊരു ടൂർ പോകാമെന്ന് വിചാരിച്ച്. അങ്ങനെ എവിടെ പോകണമെന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ കൽപ്പറ്റയിൽ നിന്ന് വാര്യാട് ഒരു 8 കിലോമീറ്റർ അവിടെ ഉണ്ട് നല്ല സൂര്യകാന്തി പൂവ്. അപ്പം അത് കാണാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങിയാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ ബൈപ്പാസ് എത്തി. ഞാനുണ്ട്, അമ്മ ഉണ്ട്, മോള്, മോന്, ഭാര്യ. അപ്പം എന്തായാലും നമുക്ക് സൂര്യകാന്തി പൂ കണ്ടിട്ട് തിരിച്ചു വരാം. എന്തായാലും എല്ലാവരും ഒന്ന് പോകണം കേട്ടോ, കാരണം അത് അത്രയും മനോഹരമായൊരു സ്ഥലമാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്തായാലും കുട്ടികളൊക്കെ ആയിട്ട് ഇപ്പോൾ വെക്കേഷൻ ടൈമാണല്ലോ, അപ്പോൾ എല്ലാവരും ഒന്ന് അവിടെ പോകണം കേട്ടോ.
അങ്ങോട്ട് നിർത്തണം.
അങ്ങോട്ട് പോട്ടെ, ഇനി ഇതിലെ നടക്കാൻ വഴിയില്ലേ? ഇതിലെ പോട്ടെ, അങ്ങോട്ട് നടന്നോ, കുഴപ്പമില്ല. ആ തേനീച്ച ഉണ്ട്, ഇങ്ങോട്ട് പോരുന്ന പുഷ്പം വാങ്ങി പോണ്ടേ. ഇതിലോ അതിലെ അതിലെ നല്ല രസമുണ്ടായിരുന്നു ഇന്നലെയൊക്കെ കാണുമ്പോ. ഇന്നലെയൊക്കെ കാണുമ്പോ നല്ല രസമുണ്ടായിരുന്നു. വാ, അതിലെ വാ. നടക്കണം.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.